Hello friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്നത്തെ ഒരു പ്രൊമോ വന്നിരിക്കുകയാണ്. ഇന്നത്തെ പ്രൊമോയും അതുപോലെ തന്നെ ഫാമിലി റൗണ്ട് ആണ്. ഇന്ന് ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തുന്നത് റസ്മിന്റെയും ജാസ്മിന്റെയും വീട്ടുകാരാണ്. ഇവിടെ ജാസ്മിന്റെ വീട്ടുകാർ വരുമ്പോഴാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. കാരണം ജാസ്മിന്റെ ഫാദർ എന്ത് ജാസ്മിനോട് പറയും എന്നോർത്ത് ഓരോ പ്രേക്ഷകരും കാത്തിരിക്കുകയാണ്. എന്നാൽ ഇവർ വരുന്ന സമയത്ത് ഒരു ടെഡി ബിയർ കൊണ്ടൊക്കെയാണ് വരുന്നത്. വലിയൊരു ടെഡി ബിയർ കൊണ്ടൊക്കെയാണ് മമ്മി ഇങ്ങനെ പിടിച്ചോണ്ട് വരുന്നത്. ജാസ്മിൻ അമ്മയെ കാണുമ്പോഴത്തേനും ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്, അപ്പനെ കാണുമ്പോഴത്തേനും ഞെട്ടുന്നുണ്ട്. അങ്ങനെയൊക്കെ പല വികാര നിർഭരമായിട്ടുള്ള കാഴ്ചകളൊക്കെയാണ്. എന്നാൽ ഇവിടെ ഹൈലൈറ്റ് എപ്പോഴും ഗബ്രിയുടെ മാല പിടിച്ചോണ്ടിരുന്ന ജാസ്മിന് ഗബ്രിയുടെ മാല എടുത്ത് തോട്ടിക്കളഞ്ഞിട്ട് അപ്പനൊരു മാലയും കൊണ്ട് കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഇവിടെ ഈ മാല കൊണ്ട് കൊടുത്തതിന് തന്നെ ഒരു പ്രത്യേകതയുണ്ട്. ആ മാലയിൽ കുറെ എഴുത്തുകളൊക്കെ ഉണ്ട്. അതൊക്കെ എന്താണെന്ന് വളരെ ക്ലിയർ അല്ല. മാലയിൽ എന്താ എഴുതിയിരിക്കുന്നത്? ഇനിയും കല്യാണം ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന ചെറുക്കന്റെ പേരാണോ, അതോ വീട്ടിലെ ഉപ്പയുടെ പേരാണോ, ഉമ്മയുടെ പേരാണോ, എന്താണ് ആ മാലയിൽ എഴുതിയിട്ടുള്ളത് എന്നൊക്കെ നമുക്ക് ലൈവിൽ കണ്ടറിയാം. പിന്നെ വേറെ ഒന്നെന്ന് പറഞ്ഞാൽ ജാസ്മിന്റെ അപ്പൻ ഇനി എന്തൊക്കെയാണ് പറഞ്ഞു കൊടുക്കാൻ പോകുന്നത്? ഗബ്രിയുടെ ഫോട്ടോ ഒക്കെ വെച്ചുകൊണ്ട് നമസ്കാരം ചെയ്തുകൊണ്ടിരിക്കുന്ന ജാസ്മിന് ഇനി അതൊക്കെ വലിച്ചു കീറി എടുത്ത് തോട്ടിക്കളയോ ഇല്ലയോ എന്നൊക്കെ എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്തത് വരുന്നത് റസ്മിന്റെ അമ്മയും അതോടൊപ്പം തന്നെ സഹോദരനുമാണ്. ഈ ഫ്രീസ് എന്ന് പറയുന്ന ഒരു ടാസ്ക് ഉണ്ടായിരുന്നു കഴിഞ്ഞ കഴിഞ്ഞ സീസണിലുണ്ടായിരുന്നു. എല്ലാവരും ബിഗ് ബോസ് പറയും ഫ്രീസ് എന്ന് പറയുമ്പോൾ അങ്ങനെ ഫ്രീസായി നിൽക്കും, ആ സമയത്ത് കയറി വരും, അങ്ങനത്തെ ഒരു ടാസ്ക് ഇല്ല. അത് തന്നെയാണ് റസ്മിന്റെ അമ്മയും സഹോദരനും വരുമ്പോൾ ചെയ്യുന്നത്. അപ്പോഴത്തേന് റസ്മിനെ എടുത്തുകൊണ്ട് പോയിട്ട് അമ്മയുടെ മുമ്പിലേക്ക് കൊണ്ടുവെക്കുകയും അവിടെ വെച്ച് കെട്ടിപ്പിടിച്ച് കരയുകയൊക്കെ ചെയ്യുന്ന ആ ഒരു രംഗം തന്നെ. എല്ലാം നമുക്ക് ലൈവിൽ കണ്ടറിയാം. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.